എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബെന്നി ജോസഫ്, ജനപക്ഷം. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ജനപക്ഷം ചരിത്രപരമായ മൂന്ന് കാര്യങ്ങൾ പാവപ്പെട്ട രോഗികൾക്കായിട്ട് ഇന്ന് എറണാകുളം ചാവറ കൾച്ചറൽ സെന്ററിൽ വെച്ച് നടത്തിയിരിക്കുന്നു. ഒന്ന്, അവയവദാന മൃതസഞ്ജീവനി എന്ന പദ്ധതി മരവിച്ച് കിടക്കുന്നത് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയും ഫാദർ ഡേവിസ് ചിറമേലും രണ്ടുപേരും കിഡ്നി കൊടുത്തവരാണ്. ഞാൻ ജനപക്ഷവും ചേർന്ന് ഹൈക്കോടതിയിൽ ഒരു പൊതു താൽപര്യ ഹർജി കൊടുക്കുന്നു. സകല നിയമങ്ങളും മാതൃകയാക്കിക്കൊണ്ട് അവയവദാനം വീണ്ടും തുടങ്ങണം, അത് മരവിപ്പിച്ചു വെക്കരുത്. രണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ, ഒരു കിഡ്നി സർജറി നടത്താൻ പതിനഞ്ച് ലക്ഷം രൂപ വരെയാണ് പല സംഘടനകൾ പിരിക്കുന്നതും പല പത്രമാധ്യമങ്ങൾ പിരിക്കുന്നതും എല്ലാം. ഇന്ന് ആസ്റ്റർ മെഡിസിറ്റിയുമായി നമ്മൾ അഞ്ച് ലക്ഷം രൂപക്ക് ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യാവുന്ന എഗ്രിമെന്റായി. ഇതൊരു ചരിത്രപരമായ സംഭവമാണ്. ലിവർ മാറ്റാൻ മുപ്പത് ലക്ഷം രൂപ വരെ പല ആശുപത്രിയും മേടിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് ചരിത്രപരമായ ഒരു സംഭവം, ആസ്റ്റർ മെഡിസിറ്റിയായിട്ട് ഞങ്ങൾ ഒരു എം ഒ യു സൈൻ ചെയ്തു. പന്ത്രണ്ടും പതിനഞ്ചും ലക്ഷം രൂപക്കുള്ളിൽ ഈ കരൾ മാറ്റ ശസ്ത്രക്രിയ ചെയ്യാമെന്ന്, അതായത് നേർ പകുതിയിൽ കൂടുതൽ വില കുറക്കാൻ ഞങ്ങൾക്കായി. പക്ഷേ ഈ വാർത്തയൊന്നും ഒരു പത്രമാധ്യമവും ഇന്ന് വന്നില്ല, അവർ കവർ ചെയ്തുമില്ല. കാരണം പത്രമാധ്യമങ്ങളൊക്കെ മരുന്ന് കമ്പനിയുടെയൊക്കെ വലിയ പരസ്യം കൊണ്ടാണ് ജീവിച്ചു പോകുന്നത്. ഏഷ്യാനെറ്റിൽ ഇടയ്ക്കിടയ്ക്ക് കാണാം ദേവി ഫാർമ എന്ന്. ദേവി ഫാർമ എന്താണ്, എന്ത് മരുന്നാണ് വിൽക്കണമെന്ന് ഒന്നും പറയണില്ല. ദേവി ഫാർമ അവരേറ്റവും കൂടുതൽ ക്യാൻസറിന്റെയും കിഡ്നിയുടെയും കരളിന്റെയൊക്കെ വില കൂടിയ മരുന്ന് വിൽക്കുന്ന വലിയൊരു ലോബിയുണ്ട്. കൂടാതെ ഇന്ന് മറ്റൊരു സംഭവം, ജനമിത്ര മെഡിക്കൽ ഷോപ്പ് എന്ന് പറഞ്ഞ് ജനകീയമായി ഒരു ചാരിറ്റബിൾ സംഘടന, കുറെ കൂട്ടായ സംഘടന, ഒരു രൂപ ലാഭമെടുക്കാതെ നടത്തിപ്പ് ചെലവ് മാത്രം എടുത്തുകൊണ്ട് ജനമിത്ര മെഡിക്കൽ ഷോപ്പ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി എറണാകുളത്ത് അഞ്ചെണ്ണവും കേരളത്തിൽ വിവിധ ഭാഗങ്ങളിൽ തുടങ്ങാൻ തീരുമാനിച്ചു. മരുന്ന് കിട്ടുന്ന വിലക്ക് മേടിക്കുന്ന വില പ്രദർശിപ്പിച്ചുകൊണ്ട് കൊടുക്കാൻ തീരുമാനിച്ചു. ഇതും പത്രങ്ങൾ വാർത്തയായി എഴുതിയിട്ടില്ല. ഞങ്ങൾ എല്ലാ പത്രക്കാരെയും പ്രസ് ക്ലബ്ബ് വഴിയും എല്ലാ പത്ര ഓഫീസിലും ലെറ്റർ നേരിട്ട് കൊണ്ടേ കൊടുത്ത പത്രമാധ്യമങ്ങൾ ജനോപകാരപ്രദമായ ഇന്ന് Kochouseph Chittilappilly, father Davis Chiramel, father Prashanth Palakkappilly, Thevara കോളേജിന്റെ principal father Roby Kannanchira, director Siddique, major Ravi, അങ്ങനെ വിവിധ തലത്തിലുള്ള ആൾക്കാർ ഇന്ന് പങ്കെടുത്ത് ചരിത്രപരമായ മൂന്ന് തീരുമാനങ്ങൾ എടുത്തിട്ട് ഒന്നും പത്രക്കാർ വന്നിട്ടില്ല, അവർ നാളെ എഴുതുകയില്ല. ദൈവത്തെ ഓർത്ത് ഞങ്ങൾ ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റ് അഞ്ച് ലക്ഷം രൂപക്ക് ചെയ്തു തരാൻ സാധിക്കും. ലിവർ പന്ത്രണ്ട് തൊട്ട് പതിനഞ്ചിനുള്ളിൽ ചെയ്തു തരാൻ പറ്റും. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? അഞ്ച് രൂപക്ക് ആസ്റ്റർ ചെയ്യുമ്പോൾ ലിസി ഹോസ്പിറ്റലും രാജഗിരിയും എൽ എഫും ജൂബിലി ഹോസ്പിറ്റലും മറ്റ് പല ആശുപത്രികളും കുറക്കട്ടെ. എന്റെ വീട്ടിലാരും കിഡ്നി രോഗികളൊന്നുമില്ല, ഞങ്ങൾക്കൊരു കമ്മീഷനും ഇല്ല. ഇനിയും കുറയട്ടെ.
ആറ് രൂപയുടെ മരുന്ന്, ആറ് രൂപയുടെ മരുന്ന് കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ നൂറ്റി അമ്പത്തിനാല് രൂപയാണ് എം ആർ പി. വെറും ആറ് രൂപയുടെ ഒരു ഗുളിക നൂറ്റി അമ്പത്തിനാല് രൂപയാണ് എം ആർ പി. ഏത് മനോരമ ഇതെഴുതും? ഏത് മാതൃഭൂമി ഇതെഴുതും? എഴുതില്ല ചങ്ങാതിമാരെ. പത്രങ്ങൾ അവരുടെ കാര്യം നോക്കും. അവരെ ഓശാന പാടി അവരെ സ്തുതി പാടിയാൽ അവർ വാർത്ത എഴുതും. അല്ലെങ്കിൽ അവർക്ക് വല്ല പെണ്ണ് കേസ് വേണം, വല്ല പീഡന കേസ് വേണം. ഇന്ന് എറണാകുളത്ത് ഇത്രയും ചരിത്രപരമായ ജനോപകാരപ്രദമായ മൂന്ന് സംഭവങ്ങൾ നടന്നിട്ട് ഒരു പത്രമാധ്യമങ്ങളെയും ഞങ്ങൾ നാല് മണി തൊട്ട് ആറ് മണി വരെയുള്ള, ആറര ഏഴ് മണി വരെയുള്ള ഒരു പരിപാടിക്ക് ഒരാളെയും കണ്ടില്ല. ഈ വാർത്ത അവരെഴുതണമെന്ന് ഞങ്ങൾക്ക് ഒരു നിർബന്ധവുമില്ല. ജനങ്ങൾ, നല്ലവരായ ജനങ്ങൾ മരുന്നിന്റെ വില കുറക്കാൻ വേണ്ടി ജനമിത്ര എന്ന് പറഞ്ഞൊരു കട തുടങ്ങുന്നതിനെ കുറിച്ചും അതിൽ നിങ്ങൾക്കും കണക്ക് ചോദിക്കാം, അവിടുത്തെ കണക്ക് നിങ്ങൾക്കും ചോദിക്കാൻ പറ്റുന്ന ഒരു കട തുടങ്ങുന്ന കാര്യവും അഞ്ചു രൂപക്ക് കിഡ്നി മാറ്റിവെക്കാന്നുള്ള വാർത്ത നിങ്ങൾ തന്നെ പ്രചരിപ്പിക്കുക. നമ്മൾ ഒറ്റക്കെട്ടായി നിന്നില്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരും പത്രക്കാരൊക്കെ കൂടി നമ്മളെ സേവിച്ച് സേവിച്ച് അങ്ങോട്ട് ഇല്ലാണ്ടാക്കും. ദൈവത്തെ ഓർത്ത് നല്ല വാർത്തകൾ, ഫേസ്ബുക്കിൽ തെറ്റായ വാർത്തകൾ പ്രസിദ്ധീകരിക്കാതെ നല്ല വാർത്തകൾ പ്രസിദ്ധീകരിക്കാൻ നിങ്ങൾക്കാവട്ടെ. ഇവിടെ എൽ ഡി എഫോ യു ഡി എഫോ മുസ്ലിം ലീഗോ ക്രിസ്ത്യാനിയോ ഹിന്ദു ഒന്നുമില്ല. നമ്മൾ സഹോദര സഹോദരിമാരാണ്. നമുക്ക് നല്ല രീതിയിൽ പാവപ്പെട്ടവരെ സഹായിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഇന്ന് തന്നെ ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റിന് അഞ്ച് ലക്ഷം രൂപകൾ പതിനഞ്ച് ലക്ഷം പിരിച്ചിട്ടുണ്ടെങ്കിൽ അത് പുട്ടടിക്കാനാണ്. ലിവർ മാറ്റാൻ മുപ്പത് ലക്ഷം പിരിച്ചിട്ടുണ്ടെങ്കിൽ അത് പുട്ടടിക്കാനാണ്. ആറ് രൂപയുടെ ഗുളിക നൂറ്റമ്പത് രൂപയ്ക്ക് വിൽക്കുകയും ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ഇഞ്ചക്ഷൻ പതിനായിരം രൂപയ്ക്ക് വിൽക്കണതിന്റെ തെളിവ് ഞാൻ ഇന്നവിടെ കാണിച്ചു. ഒരു പത്രക്കാർക്കും അത് വേണ്ട. ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ഒരു ഇഞ്ചക്ഷൻ പതിനായിരം രൂപ എം ആർ പി. പിന്നെ കൂണ് പോലെ കുറെ മരുന്ന് കമ്പനികൾ ഇവിടെ മുളച്ചു വരുന്നുണ്ട്. ഇന്നലെ വരെ ഉടുതുണിക്ക് മറുതുണി ഇല്ലാണ്ട് നടന്ന മരുന്ന് വ്യാപാരികൾ ബെൻസ് കാറും മൂന്ന് വീടും നാല് വീടും മേടിക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് അന്വേഷിക്കുക. പാവപ്പെട്ട ശവം വരെ തിന്നിട്ടാണ് ചില ആശുപത്രിയും ചില ഡോക്ടർമാരും ജീവിക്കണം. മാറണം. കൂടാതെ ഒരു കാര്യം കൂടി, ഓഗസ്റ്റ് പതിനഞ്ച് വരെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനിലെ എല്ലാ ഡോക്ടേഴ്സും ഞങ്ങളൊരു വാണിംഗ് തരുവാണ്. ജനറിക് പേരും എഴുതിയിട്ട് വേണമെങ്കിൽ നിങ്ങൾ ബ്രാൻഡ് എഴുതിക്കോ. ജനറിക് നാമം ഇനി മരുന്നിൽ കുറിച്ചു കൊടുത്തില്ലെങ്കിൽ നടപടിയെടുക്കും. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച നിയമ നടപടി. ഇവിടുത്തെ വലിയ ഡോക്ടറായാലും ശരി, ചെറിയ ഡോക്ടറായാലും ശരി, ജനറിക് എഴുതിയില്ലെങ്കിൽ ജനപക്ഷവും കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയും മറ്റ് വിവിധ സംഘടനകളും ചേർന്ന് നടപടിയെടുക്കും. നിങ്ങളെ ഈ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും, നിങ്ങളെ ശിക്ഷിക്കും. ഓഗസ്റ്റ് പതിനഞ്ച് തൊട്ട് ഞങ്ങളുടെ സംഘാടകരായ പലരും ഡോക്ടറെ കാണാൻ വരും. പ്രിസ്ക്രൈബ് ചെയ്യുമ്പോൾ അത് ജനറിക് അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ശിക്ഷിക്കും. ജനറിക് ചാത്തൻ മരുന്നാണെന്ന് പറയുന്ന ഡോക്ടർമാരോട് ഒരു ചോദ്യം, അങ്ങനെ ചാത്തൻ മരുന്നാണെങ്കിൽ ഡ്രഗ് കൺട്രോളർമാർ, ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, drug labs, food and safety, legal metrology, ഇവരൊക്കെ എന്താ പണി? ഞങ്ങൾ ഞങ്ങൾ കൊടുക്കണം മരുന്ന് ഞങ്ങൾ ലണ്ടൻ വരെ വിടുവാണ്.
ആ മരുന്ന് തല്ലിപ്പൊളിയാണെങ്കിൽ ഞങ്ങൾ കമ്പനിക്കെതിരെ നടപടിയെടുക്കും. അതുകൊണ്ട് പത്രമാധ്യമങ്ങൾ ഒരിക്കലും ചില നല്ല കാര്യങ്ങൾ മുക്കാമെന്ന് വിചാരിച്ചാൽ അതൊന്നും നടക്കില്ല. ആ കാലമൊക്കെ കഴിഞ്ഞുപോയി. നിങ്ങളൊക്കെ മനോരമയും മാതൃഭൂമിയും ചാനലും ഒക്കെ വെച്ചോണ്ട് അവിടെ ഇരുന്നാൽ മതി. നല്ല വാർത്തകൾ ജനങ്ങളുടെ അടുത്ത് എത്തിയിരിക്കും. അത് കെ എസ് ആർ ടി സിയുടെ ടോയ്ലറ്റിൽ കൊണ്ട് ഒരു ചോക്കിന് എഴുതിയാലും വാർത്ത നല്ലതും ജനോപകാരപ്രദമാണെങ്കിൽ അതവിടെ എത്തിയിരിക്കും. നിങ്ങൾക്ക് നല്ലത് വരട്ടെ. പുതിയ തലമുറയെങ്കിലും ഇത്തരം ചോര കുടിക്കുന്ന കള്ളന്മാരെ നിലക്ക് നിർത്തണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.